റളിയല്ലാഹു അൻഹുവിലേക്ക് നോക്കിയിട്ട് അള്ളാന്റെ ഹബീബ് പറയാണ്, ഉൻളുറു ഇലാ ഹാദർ റജുൽ അല്ലദീ നവ്വറല്ലാഹു ഖൽബഹു. നിങ്ങളിതാ ഈ മനുഷ്യനെ ഒന്ന് കാണൂ, അള്ളാഹു അവരുടെ ഹൃദയം പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ഇതിനു ശേഷം അള്ളാന്റെ ഹബീബ് പറഞ്ഞതാണ്, സഹാബത്തോട് പറയുന്നു, സഹാബ, നിങ്ങൾ കണ്ടില്ലേ മിസ്അബിനെ? ഇപ്പൊ നിങ്ങൾ കണ്ടപ്പോ ഒരാട്ടിന്റെ തോല് വസ്ത്രമായി ധരിച്ചുകൊണ്ടാണ് മിസ്അബ് വന്നതെങ്കിൽ ഞാൻ അവന്റെ മാതാവിന്റെ കൂടെ അവന്റെ പിതാവിന്റെ കൂടെ മിസ്അബ് ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സഹാബ. ഏറ്റവും മനോഹരമായ ഹദീസ് പറഞ്ഞത് തന്നെ ബി അത്യബി ത്വആമി വശ്ശറാബ്, ഏറ്റവും പരിശുദ്ധമായ മുന്തിയ തരം ഭക്ഷണവും പാനീയവും എന്ന് വേണ്ട വസ്ത്രവും എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ സുഖലോലുപതയുടെ പട്ടുമെത്തയിൽ ജീവിച്ച ആളായിരുന്നു മിസ്അബ് റളിയല്ലാഹു അൻഹു. അള്ളാന്റെ ഹബീബ് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു, സഹാബ, ഫദആ ഹുബ്ബുല്ലാഹി വറസൂലി ഇലാ മാ തറൗൻ. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ മിസ്അബില്ലേ, അന്നത്തെ മിസ്അബല്ല, ദരിദ്രനായി വളരെ പ്രയാസത്തോടെ ജീവിക്കുന്ന ഒരാളെ പോലെ നിങ്ങൾ മിസ്അബിനെ കണ്ടില്ലയോ? ഈ അവസ്ഥയിലേക്ക് മിസ്അബിനെ കൊണ്ടുവന്നത് ഫദആ ഹുബ്ബുല്ലാഹി വറസൂലി, അത് ഒന്ന് അള്ളാഹുവിനോടുള്ള മഹബത്തും രണ്ട് മുഹമ്മദ് നബിയോടുള്ള മഹബത്തുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുള്ള മഹബത്ത് കൽബിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ. ഇനി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളെ വ്യാഖ്യാനിക്കുന്നുണ്ട് എന്താണ് മഹബത്ത് അല്ലെങ്കിൽ ഒരാളോട് ഇഷ്ടമുണ്ടാകുക എന്ന് പറഞ്ഞാൽ മഹത്തുക്കളെ വ്യാഖ്യാനിക്കുന്നത് കാണാൻ സാധ്യമാകും. മൈലുൻ നഫ്സി ഇലൽ മുദില്ലി, ഏറ്റവും ആസ്വാദകരമായ ഏറ്റവും മനുഷ്യനെ താല്പര്യമുള്ള ഒരു സംഗതിയിലേക്ക് അവന്റെ കൽബ് ചാഞ്ഞു പോകുന്നതിനാണ് മഹബത്ത് എന്ന് പറയുന്നത് എന്ന് മഹത്തുക്കൾ വ്യാഖ്യാനിക്കുന്നത് നമുക്ക് കാണാൻ സാധ്യമാകും. നമുക്കറിയാം, സ്നേഹങ്ങളും പ്രേമങ്ങളും പ്രണയങ്ങളും അതിന്റെ പേരിൽ നടക്കുന്ന ഒളിച്ചോട്ടങ്ങളും മാതാവിനെ വിലവെക്കാതെ പിതാവിനെ മൈൻഡ് ചെയ്യാതെ സ്വന്തം സഹോദരങ്ങളെ അപമാനപ്പെടുത്തിയിട്ടൊക്കെ ഒളിച്ചോട്ടങ്ങൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അതിന്റെ പിന്നിലുള്ളത് പ്രണയമാണ്. അതിൽ ഭൂരിഭാഗവും ഒരുപക്ഷെ അത് വിവാഹത്തിലേക്കോ കുടുംബജീവിതത്തിലേക്കോ വരുമ്പോ നല്ലൊരു ശതമാനം അത് വിഫലമായി പോവുകയും ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ അതെന്റെ വിഷയമല്ല. എന്റെ വിഷയം നമ്മുടെ ഏറ്റവും വലിയ പ്രേമം ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. സ്വഹാബത്ത് കാണിച്ച മാതൃക അതല്ലയോ? സ്വഹാബത്ത് കാണിച്ച മാതൃക അതല്ലയോ പ്രിയപ്പെട്ടവരെ? മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു ഒരു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടുത്തെ കണ്ണിലേക്ക് ഒരു അമ്പ് വന്നുകൊണ്ട് തറക്കുകയാണ്. കണ്ണിലേക്ക് അമ്പ് വന്ന് തറച്ചപ്പോ യുദ്ധം ചെയ്യാൻ പ്രതിബന്ധം നേരിട്ട ഘട്ടത്തിൽ ബിസ്മി ചൊല്ലിയിട്ട് ഖതാദ റളിയല്ലാഹു അൻഹു ആ അമ്പ് വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്. വലി നന്നായിട്ട് ശക്തമായിട്ട് വലിച്ചപ്പോ അമ്പ് മാത്രമല്ല, കണ്ണ് ഇങ്ങോട്ട് പിഴുത് പുറത്തേക്ക് അമ്പിന്റെ കൂടെ പുറത്തേക്ക് പറഞ്ഞു പോരുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ആ രംഗമൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് സങ്കടം പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ് പറയുന്നു, ഖതാദ, നിന്റെ കണ്ണ് നഷ്ടപ്പെട്ടതല്ലേ നിന്റെ വേദന? നീ ഒരുപാട് ശാരീരിക പ്രയാസം അനുഭവിച്ചു എന്നതല്ലേ നിന്റെ വേദന? നിനക്ക് യുദ്ധത്തിൽ തുടരാൻ സാധ്യമായില്ല എന്നതല്ലേ നിന്റെ വേദന? എങ്കിൽ ഖതാദ, നീ സങ്കടപ്പെടേണ്ടതില്ല, നീ നൊമ്പരപ്പെടേണ്ടതില്ല. ഇന്ന് നിനക്ക് കണ്ണ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ന് നീ വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, സങ്കടം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അതിന്റെ പകരമായി ഖാലിഖായ റബ്ബ് ഒരുക്കി വെച്ചിട്ടുള്ള സുഖലോക സ്വർഗം നിനക്കുണ്ട് ഖതാദ, നീ സങ്കടപ്പെടേണ്ടതില്ല എന്ന് ഖതാദ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ ഹബീബ് സന്തോഷ വാർത്ത കൊടുക്കുകയാണ്. ഇവിടെ എന്റെ മുഅ്മിനീങ്ങളെ മനസ്സിലാക്കേണ്ടത്, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് സ്വർഗം ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നും ആലോചിക്കേണ്ടതില്ല. പക്ഷെ എന്നിട്ടും ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ വേദന അവസാനിക്കുന്നില്ല. ഖതാദ റളിയല്ലാഹു അൻഹു സങ്കടപ്പെട്ടുകൊണ്ട് അള്ളാന്റെ ഹബീബിനോട് പറയാണ്, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ വിഷയം നിങ്ങൾ സ്വർഗം പറഞ്ഞപ്പോ സ്വർഗം സന്തോഷിക്കാൻ വകയുള്ള കാര്യമാണ്, എനിക്കറിയാത്തതുകൊണ്ടല്ല. പക്ഷെ എന്റെ വിഷയം അതല്ല. ഞാൻ രണ്ട് കണ്ണിലും ഒരു കുഴപ്പമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ അപകടം പറ്റുന്നത് വരെ
സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങയുടെ മുമ്പിൽ വന്നിരുന്നു കൊണ്ട് അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയ ആളായിരുന്നു. അന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറുൻ ഫൗഖ നൂർ. സൗന്ദര്യത്തിന്റെ കേദാരമായ അഷ്റഫുൽ ഖൽഖിന്റെ മുഖത്തേക്ക് നോക്കിയ ആളായിരുന്നില്ലയോ ഞാൻ?
എന്നിട്ട് ഖതാദ തങ്ങൾ പറയാണ്, രണ്ട് കണ്ണുണ്ടായിരുന്ന സമയം രണ്ട് കണ്ണുകൊണ്ട് അങ്ങയെ കണ്ടിട്ട് എനിക്ക് തീർന്നില്ല ഒരു ദിവസം. ഞാനവിടെ പോകാനാണ് വീട്ടിലേക്ക്, പൂതി തീർന്നിട്ടല്ല നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട്.
പക്ഷേ രണ്ട് കണ്ണുകൊണ്ട് അങ്ങയെ ദർശിച്ചിട്ട് എനിക്ക് പൂതി തീരാത്ത ഞാൻ ആ രണ്ട് കണ്ണിൽ ഇല്ലയോ? നിങ്ങൾ എനിക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിക്കാൻ കഴിയാതിരിക്കുന്നതിന്റെ കാരണം.